നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ എഴുപത്തി അഞ്ചാമത്തെ ജന്മദിനമാണ്. ഇത്തവണ അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ സമ്മാനവും എത്തുന്നുണ്ട്. നരേന്ദ്ര മോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തിന് സമ്മാനമായി ഖത്തർ ലോകകപ്പിൽ ധരിച്ച അർജന്റീനയുടെ ജേഴ്സി ഒപ്പിട്ട് അയച്ചിരിക്കുകയാണ് സൂപ്പർ താരം ലയണൽ മെസ്സി. ഈ വർഷം ഡിസംബറിൽ മെസ്സി ഇന്ത്യയിലെത്തുന്നുമുണ്ട്. ഡിസംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ മെസ്സിയും ടീമും ഇന്ത്യയിൽ പര്യടനം നടത്തും. ഡിസംബർ പതിമൂന്നാം തീയതി കൊൽക്കത്തയിലാണ് മെസ്സി എത്തുക. തുടർന്ന് അടുത്ത ദിവസം മുംബൈയിലേക്ക് പോകും. ഡിസംബർ പതിനഞ്ചിന് ന്യൂഡൽഹിയിൽ മെസ്സി ഇന്ത്യ സന്ദർശനം അവസാനിപ്പിക്കും. ഡൽഹിയിലെത്തുന്ന മെസ്സി മോദിജിയെ കാണും. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്ന് മെസ്സിയുടെ ഇന്ത്യ ടൂറിൻ്റെ പ്രൊമോട്ടറും കായിക സംരംഭകനുമായ സതാദ്ര ദത്ത പറഞ്ഞു. ആദ്യമായി ന്യൂഡൽഹിയിലും മുംബൈയിലും വന്ന് അവിടെയുള്ള തൻ്റെ ആരാധകരെ നേരിട്ട് കാണുന്നതിൽ മെസ്സി ഏറെ സന്തോഷവാനാണെന്ന് ദത്ത പറഞ്ഞു. Salt Lake Stadium, Wankhede Stadium, Feroz Shah Kotla Stadium എന്നിവിടങ്ങളിലെ പരിപാടികളിലാണ് മെസ്സി പങ്കെടുക്കുന്നത്. അതേസമയം മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിൽ നവംബറിലാണ് എത്തുക എന്നും ചിലർ പറയുന്നുണ്ട്. ഫിഫ അനുവദിച്ച നവംബർ വിൻഡോയിൽ ലുവാണ്ട, കേരളം എന്നിവിടങ്ങളിൽ നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിൽ അർജന്റീന ഫുട്ബോൾ ടീം കളിക്കുമെന്നാണ് എ എഫ് എ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി വലിയ ആഘോഷങ്ങളാണ് വേറെയും ഒരുങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ചിത്രം പതിപ്പിച്ച എഴുപത്തഞ്ച് ഡ്രോണുകൾ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ് ഡൽഹി സർക്കാർ. ഡൽഹി ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾ എഴുപത്തഞ്ച് പ്രത്യേക ഡ്രോണുകളാണ് ഇങ്ങനെ വികസിപ്പിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനേഴിന് ത്യാഗരാജ സ്റ്റേഡിയത്തിൽ നിന്ന് അവ പറന്നുയരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഡ്രോണുകൾ പിന്നീട് ഡൽഹി പോലീസിന് കൈമാറുമെന്നും ഓരോ ജില്ലക്കും അഞ്ച് ഡ്രോണുകൾ വീതം അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കാൻ വനിതാ കോൺസ്റ്റബിൾ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകം ട്രെയിനിങ്ങും നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് എഴുപത്തി അഞ്ച് പദ്ധതികളും പരിപാടികളുമാണ് ഡൽഹി സർക്കാർ ലക്ഷ്യമിടുന്നത്. മോദിയുടെ ജന്മദിനത്തിന് വമ്പൻ പ്രഖ്യാപനവുമായി ഒഡീഷ സർക്കാരും എത്തിയിട്ടുണ്ട്. പിറന്നാൾ ദിനമായ സെപ്റ്റംബർ പതിനേഴിന് അമ്പതിനായിരം അന്ത്യോദയ വീടുകൾക്കുള്ള വർക്ക് ഓർഡറുകൾ നൽകുമെന്നാണ് പ്രഖ്യാപനം. ദുർബല സാമ്പത്തിക വിഭാഗങ്ങളിൽ നിന്നുള്ളവർ, നിലവിൽ മോശം സാഹചര്യങ്ങളിൽ താമസിക്കുന്നവർ എന്നിവർക്ക് മികച്ച സൗകര്യങ്ങളുള്ള വീടുകൾ നൽകുകയാണ് ലക്ഷ്യമെന്ന് ഒഡീഷ പഞ്ചായത്ത് രാജ് മന്ത്രി റാബി നാരായണൻ നായിക് പറയുന്നു. കൂടാതെ പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിൽ സംസ്ഥാന സർക്കാർ എഴുപത്തി അഞ്ച് ലക്ഷം വൃക്ഷത്തൈകൾ നടുമെന്നും മുഖ്യമന്ത്രി മോഹൻ ചരൺ മാଝി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏക് പേഡ് മാ കെ നാം എന്ന പേരിലാണ് പ്രസ്തുത പരിപാടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒഡീഷയുടെ വികസനത്തോടുള്ള പ്രധാനമന്ത്രിയുടെ പ്രതിബദ്ധത ഉൾക്കൊണ്ടാണ് ഈ പ്രഖ്യാപനം. പ്രധാനമന്ത്രിക്കുള്ള പൊതുജനങ്ങളുടെ സമ്മാനമായിരിക്കും ഈ എഴുപത്തഞ്ച് ലക്ഷം വൃക്ഷത്തൈകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ എഴുപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഭാരതീയ ജനതാ party Namo Yuva Run for a Nasha Mukt Bharat എന്ന ക്യാമ്പയിനും സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പതിനായിരം മുതൽ പതിനയ്യായിരം വരെ യുവാക്കളെ പങ്കെടുപ്പിക്കുന്നു എന്നാണ് ബി ജെ പിയുടെ യുവമോർച്ച മേധാവി തേജസ്വി സൂര്യ പറഞ്ഞത്. ലഹരി വിമുക്ത ഇന്ത്യക്കായുള്ള ആഹ്വാനമാണ് ഈ പരിപാടി കൊണ്ട് യുവമോർച്ച ഉദ്ദേശിക്കുന്നത്.